കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ നിന്നും മെയ് മാസം മുപ്പത്തൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കുന്ന അറുപത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് Kerala Police Officers Association, Kerala Police Association, കൊല്ലം ജില്ലാ പോലീസ് സൊസൈറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Crime branch S P S Suresh Kumar, D Y S P Johnson G, മൂന്ന് I S എച്ച്ഒമാർ, അൻപത്തിയേഴ് സബ് ഇൻസ്പെക്ടർമാർ, അഞ്ച് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാർ, ഇരട്ടകളായ രണ്ട് എസ് ഐമാർ ഉൾപ്പെടെയുള്ള അറുപത്തിനാല് പേരാണ് മുപ്പത്തൊന്നിന് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. കൊല്ലം പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു നിലപാട് വളരെ സുസ്ഥിരമായ നിലപാടായിരുന്നു. നമ്മുടെ ഏതൊരു ദുരന്തം വരുമ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് അതിനെയൊക്കെ നിയന്ത്രിക്കാൻ മുൻ- മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്നത്, മഴയത്തും വെയിലത്തും ഒന്നും നോക്കാതെ തന്റെ സേവനം ജനങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായി നൽകണമെന്ന തന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ പോലീസ് ഉദ്യോഗസ്ഥർ എന്നും ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അതിന്റെ നമ്മുടെ ഓരോ ഭരണ സംവിധാനത്തിന്റെയും വിജയ നേട്ടങ്ങളിൽ ഏറ്റവും കൈത്താങ്ങായി മാറുന്നത്, അതിന്റെ ഏറ്റവും പ്രധാന പങ്കാളികളായി മാറുന്നത് പോലീസ് ഓഫീസേഴ്സാണ്. എന്നാൽ ഏതെങ്കിലും ഒരു വീഴ്ച വരുമ്പോഴും ആ വീഴ്ചയ്ക്ക് ഉത്തരവാദിത്തം പറയേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരായി മാറുന്നു എന്നുള്ള സത്യം നിലനിൽക്കുമ്പോൾ പോലും, നമ്മുടെ ഏറ്റവും സുരക്ഷിതമായ ഒരു നാടിനെ കൈകാര്യം ചെയ്യുന്നത്, ജനങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതത്വം കൊടുക്കുന്നത്, ജനങ്ങൾക്ക് ഏറ്റവും ധൈര്യം പകർന്നു കൊടുക്കുന്നത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അതൊന്നും ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ച് ജനപ്രതിനിധികൾക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു നഗരത്തിന്റെ വികസനം എന്ന് പറയുമ്പോഴും പലപ്പോഴും ആ വികസനത്തിനൊക്കെ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുന്നത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇപ്പൊ നമുക്കറിയാം, മദ്യ മയക്കുമരുന്ന് മാഫിയകൾ നമ്മുടെ നാട് തന്നെ പിടിച്ചടക്കി വെക്കുമ്പോഴും നമ്മുടെ നാടിന് ആ സുരക്ഷിതത്വം പകർന്നുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ബോധവൽക്കരണം അടക്കം പണ്ട് കാലത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായി നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം നമ്മുടെ നാടിന് ഒരുപാട് ഗുണകരമാകുന്നു. തീർച്ചയായിട്ടും ഈ മയക്കുമരുന്ന് മാഫിയകളെ പോലും ചെറുത്തു നിർത്താൻ അല്ലെങ്കിൽ അവരെ കൈകാര്യം ചെയ്ത് ക്രമസമാധാനം പാലിക്കുന്നതിനടക്കമുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ
ഉപഹാര വിതരണവും നടത്തി. കൊല്ലം city police commissioner Kiran Narayanan I P S മുഖ്യാതിഥിയായിരുന്നു. കെ പി ഒ ജില്ലാ പ്രസിഡന്റ് എൽ അനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ City C Branch A C P Binu Sreedhar, Police Society Secretary S R Shinodas, K P O ജില്ലാ secretary Jiju C Nair, K P A ജില്ലാ president L Vijayan, K P O A മുൻ ജില്ലാ പ്രസിഡന്റും അഞ്ചാലുംമൂട് I S H ഒയുമായ R Jayakumar, Kottiyam I S H O G Sunil, coastal I S H O B Rajeev, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ S I Dileep, S I Jayalal എന്നിവർ പ്രസംഗിച്ചു. കെ പി എ ജില്ലാ സെക്രട്ടറി സി വിമൽകുമാർ സ്വാഗതവും society vice president C Vinod Kumar നന്ദിയും പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.